മലയാള സിനിമാ ചരിത്രത്തിൽ വലിയ ഹൈപ്പോടെ എത്തിയ ചിത്രങ്ങളിലൊന്നാണ് മോഹൻലാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി കൂട്ടുകെട്ടിലൊരുങ്ങിയ malaikottai vaaliban. എന്നാൽ കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. പിന്നാലെ ചിത്രം സാമ്പത്തികമായി നഷ്ടത്തിലായിരുന്നുവെന്ന് അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ ഈ വാദം തള്ളി രംഗത്തെത്തിയിരിക്കുകയാണ് നിർമ്മാതാവ്. ചിത്രം സാമ്പത്തിക നഷ്ടമായിരുന്നില്ല എന്നാണ് ഷിബു ബേബി ജോൺ പറയുന്നത്. മറ്റു റവന്യൂ ഉള്ളതുകൊണ്ട് വാലിബൻ സാമ്പത്തികമായി നഷ്ടം നേരിട്ടിരുന്നില്ല. OTTയും സാറ്റലൈറ്റും മ്യൂസിക്കും എല്ലാം വലിയ തുകയ്ക്കാണ് വിറ്റുപോയതെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. രണ്ടാം ഭാഗമുണ്ടാകുമെന്ന സൂചനകളോടെയാണ് സിനിമ അവസാനിച്ചത്. എന്നാൽ ഇപ്പോൾ അതുണ്ടാകില്ല എന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. നിലവിൽ രണ്ടാം ഭാഗത്തെക്കുറിച്ച് യാതൊരുവിധ ആലോചനകളുമില്ലെന്നും അതിൽ നിന്ന് പൂർണ്ണമായി മാറിയെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ടാം ഭാഗം ഇപ്പോൾ ആലോചനകളിലില്ല എന്ന് തറപ്പിച്ചു പറയാമെന്നും ഷിബു ബേബി ജോൺ കൂട്ടിച്ചേർത്തു. 2024 ജനുവരി 25-നായിരുന്നു malaikottai vaaliban തിയേറ്ററുകളിലെത്തിയത്. വലിയ ഹൈപ്പോടെ എത്തിയ ചിത്രം എന്നാൽ പ്രേക്ഷകർക്ക് അത്ര കണ്ട് സ്വീകാര്യമായിരുന്നില്ല. PS റഫീഖാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കിയത്. ചുരുളിക്ക് ശേഷം മധു നീലകണ്ഠൻ വീണ്ടും ലിജോയ്ക്ക് വേണ്ടി ക്യാമറ ചലിപ്പിച്ച ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചത് പ്രശാന്ത് പിള്ളയാണ്. സൊണാലി കുൽക്കർണി, ഹരീഷ് പാരഡി, ഡാനിഷ് സെയ്ദ്, മനോജ് മോസസ്, കഥാനന്ദി, മണികണ്ഠൻ ആചാരി തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.